തിരൂർ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഏഴുമാസം നീണ്ട ഷോപ്പിംഗ് മാമാങ്കത്തിന്റെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഗൾഫ് മാർക്കറ്റിൽ നടന്ന നറുക്കെടുപ്പിന് സാക്ഷികളാകാൻ വൻ ജനാവലിയാണ് എത്തിയത്. ഒന്നാം സമ്മാനമായ മാരുതി ബലേനോ കാറിന്റെ ഭാഗ്യശാലിയെ ഉൾപ്പെടെ തിരഞ്ഞെടുക്കുന്നതിനായിരുന്നു നറുക്കെടുപ്പ്. പൊതുജനമധ്യത്തിൽ തിരൂർ sub collector Dileep Kainikkara, D Y S P A J Johnson എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. ബമ്പർ വിജയിയെ സബ് കളക്ടർ ദിലീപ് കൈനിക്കരയും രണ്ട് മൂന്ന് സമ്മാനങ്ങളുടെ വിജയികളെ ഡിവൈഎസ്പി ജോൺസണും നറുക്കെടുത്ത് പ്രഖ്യാപിച്ചു.
ഒരു നിറഞ്ഞ കയ്യടി ആവാം. എടുത്തു കഴിഞ്ഞാൽ സാറിന് കൊടുക്കാം.
ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ആരിഫ. ആരിഫ ആരിഫയുടെ കൂപ്പൺ നമ്പർ നാല് ആറ് പൂജ്യം ആറ്.
കഴിഞ്ഞ നറുക്കെടുപ്പിൽ ഹോണ്ട ആക്റ്റീവ കിട്ടിയത് കേവലം ഒരു നൂറ് രൂപയുടെ മൊബൈൽ ഫോണിന്റെ പൗച്ച് വാങ്ങിയ ആൾക്കാണ് ഒരു ലക്ഷം രൂപയുടെ ഹോണ്ട ആക്റ്റീവ ലഭിച്ചിട്ടുള്ളത്.
നാൽപ്പത്തി അഞ്ച് മുപ്പത്തി മൂന്ന് മൂന്ന് നാല് അഞ്ച് മൂന്ന് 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 സാജിദ.
കൂപ്പൺ നമ്പർ നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി അമ്പത്തിനാല് നാല് ആറ് അഞ്ച് അഞ്ച് നാല് ഷാഫി ഷാഫിയാണ്.
രണ്ടാം സമ്മാനമായി ആക്റ്റീവ സ്കൂട്ടറും മൂന്നാം സമ്മാനമായി മലേഷ്യൻ ട്രിപ്പുമാണ് നൽകുന്നത്. പ്രോത്സാഹന സമ്മാനങ്ങളായി സൈക്കിളുകൾ മുതൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടെലിവിഷൻ തുടങ്ങിയവയും ഉൾപ്പെടുന്നതായിരുന്നു സമ്മാന പദ്ധതി.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Gulf market association president Abdurahman Haji അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഇബ്നു വഫ സ്വാഗതം പറഞ്ഞു. ജിമാറ്റ് ഭാരവാഹികളായ V A Hamza Haji, M Saithalavi, Abdul Gafoor, Abdul Nasar Vettam, Shaji nice, V V Mujeeb Koottayi, Abdul Khader nice, V M K Majeed, V A Anwar Sadath, Sahood Nisar തുടങ്ങിയവർ നേതൃത്വം നൽകി.
ബിസ്ബും എന്ന പേരിലായിരുന്നു ഏഴു മാസത്തെ ഷോപ്പിംഗ് മാമാങ്കം. ഇതിന്റെ ഭാഗമായി സമൂഹ നോമ്പുതുറ, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, കലാമേളകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയും നടത്തിയിരുന്നു. വിജയികൾക്കുള്ള സമ്മാനദാനം ഇരുപത്തിയൊമ്പതിന് വിപുലമായ പരിപാടികളോടെ നടത്തുമെന്ന് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഇബ്നു വഫ അറിയിച്ചു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.